ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് മോശപ്പെട്ട ലെവലിലുള്ള തീരുമാനങ്ങൾ കണ്ടിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പല സ്ഥാപനങ്ങൾ പ്രൈവറ്റാക്കാനായിട്ട് മുൻകൈ എടുക്കുക, പ്രൈവറ്റ് കമ്പനികൾക്ക് നടത്താനുള്ള അവസരം കൊടുക്കുക, അല്ലെങ്കിൽ ഓരോ പദാർത്ഥങ്ങളുടെയും വില വിവരങ്ങൾ എന്താ പറയുക അത് തീരുമാനിക്കാനുള്ള ഇത് കൊടുക്കുക, നമ്മുടെ ഭക്ഷണധാന്യ സാധനങ്ങളുടെ വില തീരുമാനിക്കാനുള്ള, അങ്ങനെ പല പല നെഗറ്റിവിറ്റീസ് കണ്ടിട്ടുണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ. പക്ഷേ ബീഹാറിൽ നടന്ന ഈ ഒരു കാര്യം, അതായത് ഒരു സെൻറ്റിന് 1 രൂപയ്ക്ക് ഒരു വർഷത്തേക്ക് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളതിനെപ്പറ്റി ചിന്തിക്കുന്നില്ലെങ്കിൽ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, നിങ്ങളിരിക്കുന്നിടം പോലും നിങ്ങളുടേതല്ല. നിങ്ങൾ പണം മുടക്കി, നിങ്ങൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നിങ്ങളുണ്ടാക്കിയ നിങ്ങളുടെ കയ്യിൽ ഇപ്പോഴുള്ള സ്വത്ത് എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാം. അതാണ് ഇപ്പോൾ ബീഹാറിൽ നടന്നത്. എത്രയോ വർഷങ്ങളുടെ കഷ്ടപ്പാടിലൂടെ നുള്ളിപ്പറക്കി മേടിച്ച സ്ഥലത്തുനിന്ന് പെട്ടെന്ന് ഒരു നാൾ കുറച്ച് കല്ല് പറക്കി വെച്ചിട്ട്, അല്ലെങ്കിൽ കുറച്ച് കുറ്റി അടിച്ച് കെട്ടിയിട്ട്, ഇതിനി നിങ്ങളുടെ സ്ഥലമല്ല, നിങ്ങളിവിടെ നിന്ന് മാറിപ്പൊക്കോളണം, ഇത് ഇനി അദാനി ഗ്രൂപ്പിൻ്റെയാണ് എന്ന് കേൾക്കേണ്ടി വരുന്ന ജനങ്ങളുടെ ഒരു അവസ്ഥയുണ്ട്. ഇന്ന് നിങ്ങളതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, നമ്മുടെ നാട്ടിൽ പണ്ട് ഹൈവേക്ക് സ്ഥലം എടുക്കുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. അന്ന് ഇതേപോലെയുള്ള ചർച്ചകളാണ് നടന്നത്. പക്ഷേ അവിടെ നമുക്ക് മാന്യമായിട്ടുള്ളൊരു പൈസ തരുന്നുണ്ട്, അല്ലെങ്കിൽ അതൊരു വികസനത്തിന് വേണ്ടിയിട്ടാണ്. അത് നാളേക്കുള്ള ഒരു വികസനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് നാഷണൽ ഹൈവേ ഇവിടെ വന്നത്. ഇവിടെ പല പല കള്ളന്മാരും അതിൻ്റെ ഇടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കിച്ചു. പക്ഷേ ഇന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് വികസനം ഉണ്ടാകാൻ, ബീഹാറിൽ വികസനം ഉണ്ടാകാൻ പോണത് അദാനി ഗ്രൂപ്പിനാണ്. പണമില്ലാത്തവൻ ഒരു 10 സെൻറ്റ് ഭൂമിയിൽ കൃഷി ചെയ്യണമെങ്കിൽ അവന് എത്ര രൂപ ഈ ഗവൺമെൻറ്റിക്ക് അല്ലെങ്കിൽ പല രീതിയിലും മുടക്കേണ്ടി വരുന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഇന്ന് രാജ്യം ഭരിക്കുന്നത് ഒരു ഭരണഘടനയുടെ ഭാഗമായിട്ടാണോ ഇന്ന് വരെ സംശയിക്കാവുന്ന ലെവലിലായി ഇപ്പോഴത്തെ കാര്യങ്ങൾ.
ചില്ലറ സ്ഥലമൊന്നല്ല കേട്ടോ, നിങ്ങൾ ചിന്തിക്കണം. 1020 ഏക്കർ സ്ഥലമാണ്. 1020 ഏക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഏകദേശം നമ്മുടെ ഒരു എന്താ പറയുക, നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. നമ്മുടെ നാട്ടിൽ 2 ഏക്കർ സ്ഥലമുള്ള ആൾക്കാരെന്നൊക്കെ പറയും. 100 സെൻറ്റില്ലേ, 10 സെൻറ്റ് സ്ഥലം മേടിക്കാനായിട്ട് കഷ്ടപ്പെടുന്ന ആളുകളുടെ മുന്നിൽ ആളുകൾ താമസിച്ചുകൊണ്ടിരിക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. അതാണ് ഏറ്റവും രസം. ആളുകൾ താമസിച്ചുകൊണ്ടിരിക്കുന്നൊരു സ്ഥലം ഒഴിപ്പിച്ചിട്ട് അവിടെയാണ് അദാനി ഗ്രൂപ്പിൻ്റെ മൈനിങ് ഫാക്ടറി വരാൻ പോണത്. കുറച്ച് ആൾക്കാർ വരും, ഇത് ജോലി കുറേ കിട്ടും, ജോലി കിട്ടാൻ പോണതാണ് അവിടെ, കുറേ ആൾക്കാർക്ക് ജോലി കിട്ടുന്നൊക്കെ. പക്ഷേ ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ചവർക്കറിയാം എന്താണ് ഇതിൻ്റെ പിറകിൽ എന്നുള്ളത്. കോടതിക്ക് പോലും അത്ഭുതമായി പോയി. 3000 ബിഹാർ, 3000 ബിഹാർ. വളരെ കുറച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൂടെ മാത്രം പ്രചരിക്കുന്ന ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോ. ഇപ്പം അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ നിങ്ങളിരിക്കുന്ന ഇരിപ്പിടം വരെ അവർ മറ്റുള്ളവന് വിൽക്കും. ഇന്ന് രാജ്യം ഭരിക്കുന്ന രാജാക്കന്മാരിൽ 2 പേരിൽ അല്ലെങ്കിൽ 3 പേരിൽ ഒരാളാണ് ഇന്ന് ഈ ഒരു കമ്പനിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നത്, അദാനി. രാജ്യം തന്നെ രാജാവിൻ്റെ കൈവിട്ട് പോയി തുടങ്ങി. നല്ലോണം മനസ്സിലാക്കിക്കോ.